പാലിയേറ്റീവ് രോഗികളെ സഹായിക്കുന്നതിനായി റിയാസ് ബസ് തിങ്കളാഴ്ച സർവീസ് നടത്തും. സൗപർണിക കുണ്ടിലക്കാടും കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി എടത്തനാട്ടുകര പാലിയേറ്റീവിന്റെ ധനസമാഹരണത്തിന് വേണ്ടി സംഘടിപ്പിച്ച നൂറ് രൂപ ചലഞ്ചിന്റെ ഭാഗമായി മണ്ണാർക്കാട് എടത്തനാട്ടുകര റൂട്ടിലോടുന്ന റിയാസ് ബസ് തിങ്കളാഴ്ചത്തെ സർവീസ് കളക്ഷൻ തുക മുഴുവനായും പാലിയേറ്റീവ് രോഗികളെ സഹായിക്കാൻ നൽകുന്നത്. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി മണ്ണാർക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന റിയാസ് ബസ് ഇതിനു മുൻപും സമാന രീതിയിൽ സർവീസ് നടത്തിയിട്ടുള്ളതായും ബസിന്റെ മാനേജ്മെന്റ് സ്റ്റാഫുകളും അറിയിച്ചു.
Town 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 town.
പറ.
നിർധനരായ പാവപ്പെട്ട ഒരുപാട് കിടപ്പ് രോഗികൾക്ക് വേണ്ടി എടത്തനാട്ടുകര പാലിയേറ്റീവ് പാലിയേറ്റീവിന് വേണ്ടി ഈ വരുന്ന ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഈ ബസ്സിന്റെ മുഴുവൻ കളക്ഷനും നൽകുന്നതാണ്.
റിയാസ് ബസ് ഒരു ദിവസത്തെ കളക്ഷൻ തുക പാലിയേറ്റീവിന് നൽകാൻ തയ്യാറാണ് എന്ന തീരുമാനവുമായി സൗപർണികയെ സമീപിക്കുകയായിരുന്നു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.